കഴിഞ്ഞ ദിവസം വന്ന ഒരു ചോദ്യമാണ്, അച്ഛ കുർബാന സ്വീകരണ സമയത്ത് കുർബാന തീർന്നു പോയാൽ എന്തു ചെയ്യും? ആശീർവദിക്കാത്ത ഓസ്തി തിരുരക്തത്തിൽ മുക്കി കുർബാന സ്വീകരണം കൊടുക്കാമോ? ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് നമ്മൾ ഇന്ന് കാണുവാനായിട്ട് പരിശ്രമിക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ ഏറ്റവും അവിഭാജ്യമായ രണ്ട് ഘടകങ്ങളാണ് ഓസ്തിയും വീഞ്ഞും. പുരോഹിതന്റെ കൂദാശവചനങ്ങളിലൂടെ അത് ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ദിവ്യബലിയിലും പങ്കെടുക്കുന്ന വിശ്വാസികൾ ദിവ്യകാരുണ്യം സ്വീകരിക്കണമെന്ന് ലത്തീൻ കാനോൻ നിയമത്തിലെ തൊള്ളായിരത്തി പതിനെട്ടാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ എഴുന്നൂറ്റി പതിമൂന്നാമത്തെയും കാനോൻ ശക്തമായി ശുപാർശ ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഓരോ ദിവ്യബലിയിലും പങ്കെടുക്കുന്ന വിശ്വാസികൾക്കാവശ്യമായ അത്രയും ദിവ്യകാരുണ്യം ആ ദിവ്യബലിയിൽ ആശീർവദിച്ച് വിശ്വാസികൾക്ക് കുർബാന സ്വീകരണം നൽകണമെന്ന് ആരാധനാക്രമ പുസ്തകത്തിലെ പൊതുനിർദ്ദേശത്തിൽ വ്യക്തമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ഓരോ ദിവ്യബലിയിലും ആവശ്യമായ തിരുവോസ്തി ആശീർവദിച്ച് ജനങ്ങൾക്ക് നൽകുവാനുള്ള ഉത്തരവാദിത്വം ബലിയർപ്പിക്കുന്ന പുരോഹിതനും ഇടവക വികാരിക്കും ഉണ്ട്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ഉദാഹരണമായിട്ട് തിരുനാൾ ദിനങ്ങളിലോ ഇടവകയിലെ വാർഷിക ധ്യാനത്തിലോ മറ്റ് വലിയ ജനക്കൂട്ടം പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലോ ചില അവസരങ്ങളിലെങ്കിലും ദിവ്യകാരുണ്യം തികയാതെ വരുന്ന അവസരങ്ങളും ഉണ്ടാകാറുണ്ട്. സാധാരണ ഇപ്രകാരം കുർബാന തികയില്ല എന്ന് കണ്ടാൽ പുരോഹിതർ കുർബാന മുറിച്ചു നൽകി എല്ലാവർക്കും കുർബാന സ്വീകരണം നൽകാനായി പരിശ്രമിക്കാറുണ്ട്. എന്നാൽ ചില അവസരങ്ങളിലെങ്കിലും ചിലർക്കെങ്കിലും കുർബാന തികയാതെ വരുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്രകാരം കുർബാന തികയാതെ വരുന്ന ചില സാഹചര്യങ്ങളിൽ ചില വൈദികർ രണ്ടായിരത്തി നാല് വരെ സങ്കീർത്തിയിൽ നിന്ന് ആശീർവദിക്കാത്ത ഓസ്തിയെടുത്ത് തിരുരക്തത്തിൽ മുക്കി ഈശോയുടെ തിരുരക്തം എന്ന് പറഞ്ഞുകൊണ്ട് കുർബാനക്ക് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാല് വരെ ഇപ്രകാരം ആശീർവദിക്കാത്ത ഓസ്തി തിരുവോ രക്തത്തിൽ മുക്കി നൽകി കുർബാന സ്വീകരണം നൽകുന്ന വൈദികർ കുർബാന സ്വീകരണം കൊടുക്കുന്നതിനു മുൻപോ അതിനുശേഷമോ ജനങ്ങളെ അറിയിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, ആശീർവദിക്കാത്ത ഓസ്തി ഒരിക്കലും ഈശോയുടെ തിരുശരീരമല്ല, മറിച്ച് വെറും അപ്പക്കഷ്ണമാണ്, വെറും ഓസ്തിയാണ്. അത് തിരുരക്തത്തിൽ മുക്കുന്നതിലൂടെ ഒരിക്കലും ഈശോയുടെ ശരീരമായിട്ട് മാറുന്നില്ല. രണ്ട്, ജനങ്ങൾ സ്വീകരിക്കുന്നത് ഈശോയുടെ തിരുരക്തമാണ്. അതുകൊണ്ട് തന്നെ കുർബാനയ്ക്ക് നൽകുന്ന പുരോഹിതൻ ഈശോയുടെ തിരുരക്തം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുർബാന സ്വീകരണം നൽകേണ്ടത്. മൂന്ന്, തിരുരക്തം മാത്രമായി സ്വീകരിക്കുമ്പോഴും ഈശോയെ മുഴുവനായും ആകമാനമായും സ്വീകരിക്കുന്നുവെന്നും കുർബാന സ്വീകരണത്തിൻ്റെ കൃപാവരങ്ങളിൽ യാതൊരു കുറവും വരുന്നില്ല എന്നും വിശ്വാസികളെ ഓർമ്മപ്പെടുത്തണം. നാല്, വിശ്വാസികൾക്ക് തിരുരക്തം കാസയിൽ നിന്ന് നേരിട്ട് പാനം ചെയ്യുവാനോ അല്ലെങ്കിൽ ഒരു സ്പൂണിന്റെ സഹായത്തോടെ വിശ്വാസികൾക്ക് തിരുരക്തം കൊടുക്കുവാനോ സാധിക്കാത്തത് കൊണ്ടും തികയാത്തത് കൊണ്ടും മാത്രമാണ് ഓസ്തി മുക്കി വിശ്വാസികൾക്ക് തിരുരക്തം നൽകുന്നത്. അവിടെ ഓസ്തി കുർബാനക്ക് തിരുരക്തം നൽകാനുള്ള ഒരു മാധ്യമം അല്ലെങ്കിൽ ഉപകരണം മാത്രമാണ്. അങ്ങനെ മുക്കുന്നതിലൂടെ അത് ഈശോയുടെ തിരുശരീരമായിട്ട് ഒരിക്കലും മാറുന്നില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമോ അല്ലെങ്കിൽ കൊടുത്തതിന് ശേഷം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആ കുർബാന സ്വീകരണം നൽകിയ പുരോഹിതന് കടമയുണ്ട്. എന്നാൽ രണ്ടായിരത്തി നാല് മാർച്ച് പത്തൊൻപതാം തീയതി അന്നത്തെ പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ അംഗീകാരത്തോടെ സഭയുടെ ആരാധനക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന Congregation for the Divine Worship and Discipline of സാക്രമെന്റ്സും Congregation for the Doctrine of Faith വിശ്വാസ തിരുസംഘവും സംയുക്തമായി redemptionis Sacramentum എന്ന ഒരു രേഖ പുറത്തിറക്കുകയുണ്ടായി. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും പാലിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളായിരുന്നു ഈ ഒരു രേഖയിലൂടെ വത്തിക്കാൻ പുറത്തിറക്കിയത്. ആ ഒരു രേഖയിലെ നൂറ്റിനാലാമത്തെ ഖണ്ഡിക ഇപ്രകാരമാണ് പറയുന്നത്: തിരുരക്തത്തിൽ മുക്കുന്ന ഓസ്തി ആശീർവദിച്ചതും കൗദാശികമായ സാധുതയ്ക്കാവശ്യമായ പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിച്ചതും ആയിരിക്കണം. അതായത് ആശീർവദിക്കാത്ത ഓസ്തി യാതൊരു കാരണവശാലും തിരുരക്തത്തിൽ മുക്കി വിശ്വാസികൾക്ക് നൽകാൻ പാടുള്ളതല്ല. അപ്രകാരം നൽകുന്നത് രണ്ടായിരത്തി നാല് മാർച്ച് പത്തൊൻപതാം തീയതി മുതൽ സഭ വിലക്കിയിട്ടുണ്ട്. കുർബാന സ്വീകരണ സമയത്ത് തിരുവോസ്തി തീർന്നു പോയാൽ വിശ്വാസികൾക്ക് അത് മുറിച്ചു നൽകുകയോ അല്ലെങ്കിൽ തിരുരക്തം മാത്രമായി പാനം ചെയ്യാനോ അല്ലെങ്കിൽ സ്പൂണിന്റെ സഹായത്തോടെ പകർന്നു കൊടുക്കുവാനോ ആണ് പുരോഹിതർ ശ്രമിക്കേണ്ടത്. അപ്രകാരം സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ വിശ്വാസികളെ തിരുശരീരം തീർന്നു പോയെന്ന് അറിയിക്കുകയും മാപ്പു ചോദിക്കുകയും ഇനി ആവർത്തിക്കാതിരിക്കാൻ പരിശ്രമിക്കാമെന്ന് വൈദികർ ഉറപ്പുകൊടുക്കുകയുമാണ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് യാതൊരു കാരണവശാലും ആശീർവദിക്കാത്ത ഓസ്തി ആശീർവദിച്ച തിരുരക്തത്തിൽ മുക്കി നൽകാൻ പാടുള്ളതല്ല. ഇപ്രകാരം ആശീർവദിക്കാത്ത ഓസ്തി വിശ്വാസികൾക്ക് തിരുരക്തത്തിൽ മുക്കി നൽകുന്നതിലൂടെ വിശ്വാസികൾക്ക് ഇടർച്ച വരുത്താതിരിക്കാനും തെറ്റായ ധാരണകൾ ജനങ്ങൾക്ക് വരുത്താതിരിക്കാനും വിശുദ്ധ കുർബാന നിന്ദിക്കപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോ വൈദികർക്കുമുണ്ട്. ഇന്നും ചില വൈദികരെങ്കിലും ആശീർവദിക്കാത്ത ഓസ്തി വിലക്കു ഉണ്ടെങ്കിലും തിരുരക്തത്തിൽ മുക്കി വിശ്വാസികൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഇപ്രകാരം നൽകുന്ന വൈദികർ ഒരിക്കലും അത് കൊടുക്കുന്നതിന് മുൻപോ കൊടുത്തതിന് ശേഷമോ അത് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കാറുമില്ല. ഇത്തരം പ്രവർത്തികൾ വിശ്വാസികൾക്ക് ഇടർച്ചയ്ക്കും കുർബാനയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയ്ക്കും കാരണമാകും. അതുകൊണ്ട് അത്തരം പ്രവർത്തികൾ വൈദികർ ഉപേക്ഷിക്കേണ്ടതാണ്.